യാത്രക്കിടെ നഷ്ടമായ പണവും രേഖകളുമടങ്ങിയ പേഴ്സ് തിരികെ ഏൽപ്പിച്ച് തിരൂർ സ്വദേശിയായ ആനന്ദ് മാതൃകയായി.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
കൊണ്ടോട്ടി കുന്നുംപുറം സ്വദേശി എം.കെ. മുഹമ്മദലിയുടെ പേഴ്സാണ് കഴിഞ്ഞ ദിവസം ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെ കളഞ്ഞുപോയത്. കാറിൽ കൊട്ടിയൂരിൽ ദർശനം കഴിഞ്ഞു വരുമ്പോഴാണ് ആനന്ദിന് രാമനാട്ടുകരയിൽ വെച്ച് പേഴ്സ് കിട്ടിയത്. പേഴ്സിലുണ്ടായിരുന്ന തിരിച്ചറിയൽ കാർഡിലെ മേൽവിലാസപ്രകാരം പോസ്റ്റ്മാന്റെ സഹായത്തോടെ ആനന്ദ് തിരൂർ ഉടമയെ കണ്ടുപിടിച്ച് നഷ്ടപ്പെട്ട പണമടങ്ങിയ പേഴ്സ് തിരികെ ഏൽപ്പിക്കുകയായിരുന്നു. പേഴ്സിൽ 6800 രൂപയും ലൈസൻസും തിരിച്ചറിയൽ കാർഡുമാണ് ഉണ്ടായിരുന്നത്. തിരൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ഉടമയ്ക്ക് പേഴ്സ് കൈമാറിയത്.
ഈ പേഴ്സ് കളഞ്ഞു കിട്ടിയത് കഴിഞ്ഞ ഞായറാഴ്ചയാണ്. ഞാൻ കൊട്ടിയൂർ ദർശനം, ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വരുന്ന വഴിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. റോഡിന്റെ സൈഡിൽ വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ ഇന്നും അതിന്റെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോസ്റ്റ് ഓഫീസ് മുഖേനയാണ് ഞാൻ ഇയാളെ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. എന്തായാലും ആളെ എന്റെ അരികിലെത്തി. അത് ഞാൻ അയാൾക്ക് കൈമാറി. എന്റെ സത്യസന്ധത ഞാൻ പുലർത്തി.
ഞങ്ങൾ കാലിക്കറ്റിൽ നിന്ന് പോണ വഴിയാണ് നഷ്ടപ്പെട്ടത്. അന്ന് ഞങ്ങളൊരു വിദേശത്ത് വന്നതുകൊണ്ട് പ്രൂഫൊന്നും ലൈസൻസൊന്നും മാത്രമേ ഉള്ളായിരുന്നു. കോൺടാക്ട് നമ്പറൊന്നും ഇല്ലായിരുന്നു. പുതിയ നമ്പർ ആയതുകൊണ്ട് അറിയില്ലായിരുന്നു, നമ്പറൊന്നും ഇല്ലായിരുന്നു. മൂപ്പരെ സത്യസന്ധത കൊണ്ട് സാധനം ഒന്നും പോകാതെ ഫുള്ള് നഷ്ടപ്പെട്ടത് ഫുള്ള് കിട്ടി. ആധാർ കാർഡും ലൈസൻസും ക്യാഷും ഫുള്ള് കിട്ടും. മൂപ്പരെ സത്യസന്ധത ബഹുമാനിക്കുന്നു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.